ഗുരുജി, ആത്മമുക്തിക്ക് എന്താണ് എളുപ്പമാർഗം? എന്ത് സാധനയിൽ കൂടെ അവിടേക്ക് പെട്ടെന്ന് എത്താൻ കഴിയും?
ആദ്യം തന്നെ ആത്മമുക്തി എന്ന് പറയുന്നത് നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്. ഒരു ഉയർന്ന യോഗിയുടെ അരികിലേക്ക് ഒരു ജീവാത്മാവ് കടന്നു വന്നാൽ കുറച്ച് സാധനയിൽ ഇൻവോൾവ് ചെയ്യിച്ചുകൊണ്ട്, അതും തീവ്ര സാധനയിൽ ഇൻവോൾവ് ചെയ്യിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിനെ കടത്തിവിടുന്ന ഒരു ക്രമീകരണമുണ്ട്. പക്ഷെ അത് ശാശ്വതമായുള്ളൊരു രീതിയല്ല. ഒരു കാര്യം പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ വീട്ടിലൊരു കല്യാണം നടക്കുന്നു. ഈ കല്യാണ ദിവസം നമ്മളോട് ചോദിക്കുക, ഇപ്പം നിങ്ങൾക്ക് മരിക്കണമെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും അവസ്ഥ?
വേണ്ടാന്ന് പറയും.
അല്ലേ? അതേപോലെ തന്നെ നമ്മൾ സാധന ചെയ്ത് നമ്മൾ പോകുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഉള്ളിൽ നിന്നൊരു ആനന്ദം വരും, വലിയൊരു സന്തോഷം വരും. ആ ഭയങ്കര സന്തോഷത്തിലും സംതൃപ്തിയിലും മനസ്സിനൊന്നും അലട്ടുന്നില്ലല്ലോ, ആത്മാവ് അതിൻ്റെ സംതൃപ്തിയിൽ നിൽക്കുമല്ലേ. അപ്പോൾ മോക്ഷത്തിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമോ?
ഇല്ല, നമ്മൾ ആ പ്രസന്റ് മൊമെന്റിൽ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
എൻജോയ് നിൽക്കും. അതേസമയം ആത്മാവിനറിയാം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് മുക്തി, അവയർനെസ് ഉണ്ട് മുക്തി എന്ന് പറയുന്നത്. പക്ഷേ അത് കാലക്രമേണ ഇപ്പോൾ ഒരു സാധനപാതയിലുള്ള ഒരാൾ ആ ഉന്മേഷത്തിലും ആവേശത്തിലും ഒക്കെ തന്നെയാണ് ലൈഫിലൂടെ കടന്നു പോകുന്നത്. അങ്ങനെ ആ ലൈഫിൻ്റെ ആ പരമമായിട്ടുള്ള ആ ഇത് നമ്മൾ അനുഭവിച്ച് അനുഭവിച്ച് ഈ ശരീരം എവിടെയെങ്കിലും ഒന്ന് വീക്കാവുന്ന സമയത്ത് ബോഡി നട്ടല് നൂത്തി ഇരുന്നു കൊണ്ട് സാസാറിലേക്ക് പ്രാണൻ കടത്തിവിടാനായിട്ടൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ എന്ത് ചെയ്യും? അപ്പം ശരീരം വിടാനായിട്ട് അതിനുള്ള രീതിയിൽ സമാധി പോകും. എന്നാൽ ഈ സാധനപാതയിൽ മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന എന്തൊക്കെയാണ്? ആദ്യഘട്ടത്തിലുണ്ടാവുന്ന ഒരു ക്രമീകരണമാണ് എപ്പോഴും ഒരു ഭവസമാധി അവസ്ഥ. സാധനയിൽ ആദ്യം ഭവസമാധി ഉണ്ടാവും. അപ്പോൾ തന്നെ ഈ ശ്വാസം അങ്ങ് ഇരുണ്ട് തുടങ്ങും. ഈ ശ്വാസം വളരെയേറെ എന്നുവെച്ചാൽ നോ തോട്ട് എന്നുള്ളൊരു സ്റ്റേജിലേക്ക് നമ്മളെത്തും.
അതിനെയാണോ ഇരുണ്ട് തുടങ്ങുമെന്ന് പറയുന്നത്?
ഇരുണ്ട ഇരുട്ടാണ്, ഉള്ളിൽ ഒന്നുമില്ല, ശൂന്യത, ശൂന്യത മാത്രം. ആ ശൂന്യതയിൽ ഒരു അല്ലേ, മരിച്ചൊരാളെ നമ്മൾ എങ്ങനെയായിരിക്കും കണക്കാക്കുന്നത്? അദ്ദേഹത്തിന് കൈ അനക്കാൻ പറ്റുന്നില്ല, കാലനക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഇവിടെ ജീവനുണ്ട്, എന്നാലെന്താ എല്ലാം അനക്കുന്നുണ്ട്. പക്ഷെ ഉള്ളിലൊന്നും ഒരു വികാരങ്ങളുമില്ലാത്ത അവസ്ഥ. നേരത്തെ കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണത്തിൻ്റെ രുചി പോലും അറിയാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഭവസമാധിയിലെത്തും. പിന്നെ ഈ ആത്മാവ് കുറച്ചുകൂടും സാധന ചെയ്ത് എവിടെത്തും? ഒരു നിർവികൽപ്പ സമാധി അവസ്ഥയിലെത്തും. നിർവികൽപ്പ സമാധി അവസ്ഥയിലെത്തുന്ന സമയം കുറച്ചുകൂടും ഉയർന്ന ഊർജങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക്, മാസ്റ്റർ ചെയ്യുന്ന രീതിയിലേക്ക് എത്തും. ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ ദേവിയെയും ദേവനെയും ഇങ്ങനെയുള്ള പല എൻറ്റിറ്റീസുമായിട്ടുള്ള റിലേഷൻ വെച്ച് പുലർത്തുന്നത്. അപ്പം ഭവസമാധിയിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് കടന്നു പോകുന്ന ഓരോ യോഗികൾക്കും. എന്നുവെച്ചാൽ നമ്മളും ശൂന്യമാണ്, നമുക്ക് സാധന മാത്രം ചെയ്തു പോയാൽ അടുത്തൊരു ഘട്ടത്തിലേക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
അങ്ങനെ ഒരു 2 വർഷത്തോളമൊക്കെയാണ് മിനിമം സാധന നിർവികൽപ്പ സമാധിക്ക് വേണ്ടി ആൾക്കാർ പോകുന്നത്. ആ ഒരു നിർവികൽപ്പ സമാധി അവസ്ഥയിലെത്തിക്കഴിയുമ്പോൾ ഹൈ പോസിബിലിറ്റീസ് ഉള്ള, എന്നാൽ ഈ മനുഷ്യനെക്കാട്ടിൽ ഉയർന്ന ബോധതലമുള്ള ഡിവൈനുമായിട്ടുള്ള ബന്ധം വരും. അപ്പോൾ നിർവികൽപ്പ സമാധിയിൽ ആ ഒരു വൈബ്രേഷനിൽ എത്തിക്കഴിഞ്ഞു. അവിടുത്തെ സമാധി കുറച്ചുകൂടി ഉയർന്നതാണ്. അതിനുശേഷം ഈ ആത്മാവ് അങ്ങനത്തെ ഡിവൈൻ്റെ ഹെൽപ്പ് കൊണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ പല രഹസ്യങ്ങളും അറിയും. ഈ പ്രപഞ്ച അപ്പോഴും ഈ നിർവികൽപ്പ സമാധിയിലും ആത്മമുക്തിയുടെ വലിയ പ്രാധാന്യം ആ സോളിന് വരുന്നില്ല. നിർവികൽപ്പ സമാധിക്ക് അവസ്ഥയ്ക്ക് ശേഷം ഈ ഒരു ആത്മാവ് എന്ത് പിന്നെ ഒരു ജീവസമാധിയിലേക്ക് അങ്ങ് മാറും. ജീവസമാധിയിലേക്ക് ഈ ആത്മാവ് മാറുമ്പോഴാണ് പൂർണ്ണമായിട്ടും പരബ്രഹ്മ, ആ ശുദ്ധജ്ഞാനം കൊണ്ടിരിക്കുന്ന പരബ്രഹ്മം ബോധമായി ഉള്ളിലേക്ക് പൂർണ്ണമായിട്ടും തെളിഞ്ഞു വരുന്നൊരവസ്ഥ. അപ്പോൾ ഈ ഒരു ഡിവൈൻ്റെ ആവശ്യമില്ല എന്നും ഇതിന് അവരുമായിട്ട് എപ്പോഴും ബന്ധമുണ്ടാവും. പക്ഷേ ഇതിനേക്കാട്ടിൽ ഉയർന്ന പോസിബിലിറ്റിയാണ് പരബ്രഹ്മം എന്നുള്ളത് ഈ ആത്മാവിന് പൂർണ്ണമായിട്ടും മനസ്സിലാവും. അങ്ങനെ ഈ ആത്മാവ് ഒരു ജീവസമാധി അവസ്ഥയിലിരിക്കുന്ന സമയത്ത് പല രഹസ്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുമ്പ് തന്നെ ഈ ശരീരം വിട്ടും ശരീരം വിട്ട് പലയിടത്ത് പോകേണ്ടത് ഇതൊക്കെ തന്നെ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ജീവസമാധിയിൽ കടന്നു പോകുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഒരു ജീവാത്മാവിൻ്റെ ഊർജം എപ്പോഴും സദാസമയം പരബ്രഹ്മത്തിൽ നിന്നുള്ള ഊർജത്തെ എടുക്കുന്നത്. അപ്പം തന്നെ ഓരോ സമാധിയിലും പ്രാണൻ ഉയർന്നു. ജീവസമാധി അവസ്ഥയിലെത്തുമ്പോൾ എപ്പോഴും ആജ്ഞയിലാണ് പ്രാണൻ നിൽക്കുന്നത്. സുഷുമ്നയിലുള്ള പ്രാണൻ വന്ന് ഇപ്പം നമുക്ക് തന്നെ അറിയാം അർദ്ധനാരീശ്വര സങ്കല്പം, രണ്ട് നാഡികളും കൂടി യോജിച്ച് സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് നമ്മുടെ പ്രാണൻ ആജ്ഞയിലേക്ക് വന്ന് നിലനിൽക്കുന്ന സമയത്ത് എന്തുണ്ടാകും? ജീവസമാധി അവസ്ഥയിൽ അവിടെ നിന്ന് സ്വിച്ച് ഇടുന്ന പോലാണ് ആത്മാവ് മഹാസമാധിയിലേക്ക് പോകുന്നത്. എന്നുവെച്ചാൽ ആ ആത്മാവിന് ഇപ്പോൾ ഒരു യോഗിയെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു 8 മണിക്കൂറോ 9 മണിക്കൂറോ കറക്റ്റായിട്ടുള്ള രീതിയിൽ ഓരോ ചക്രങ്ങളെയും പ്രാണൻ കൊണ്ട് ഉയർത്തി സഹസ്രാരയിലേക്ക് പ്രാണൻ എത്തിച്ചു കഴിഞ്ഞാൽ ഏതാനും സെക്കൻഡുകൾ മതി ആത്മമുക്തിക്ക് വേണ്ടി. പരബ്രഹ്മത്തിൽ അറിഞ്ഞുകൊണ്ട് പോയി ലയിക്കും നട്ടലുയർത്തിയിരുന്ന്. അപ്പം അത്രയും ഊർജം റിസീവ് ചെയ്തെടുക്കുന്നുണ്ട് കുണ്ടലിനി. അപ്പോൾ എന്ത് ടാങ്കിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ എന്താ അവസ്ഥ? ടാങ്കിൻ്റെ അടപ്പ് നിറഞ്ഞു കഴിഞ്ഞാൽ പുറത്തോട്ട് വരുന്നത് പോലെ ഇവിടുന്ന് ഊർജം എന്ത് ഇങ്ങനെ അങ്ങ് പൊട്ടും. അപ്പോൾ ഈ നാഗം ഉള്ളിലിരിക്കുന്ന കുണ്ടലിനി നാഗം പൊങ്ങി എന്ത് ആ പാമ്പെഴിയുന്നത് പോലെ ആ പരബ്രഹ്മത്തിലേക്ക് പോയി ലയനം ചെയ്യും. അപ്പോൾ മഹാസമാധിയിലേക്കാണ് ഒരാത്മാവ് അവസാനം കടക്കുന്നത്. അപ്പോൾ നമുക്ക് ആത്മമുക്തി വേഗമാണോ വേണ്ടത്, അനുഭവിച്ചറിഞ്ഞാണോ പോകേണ്ടത്?
തീർച്ചയായിട്ടും അനുഭവിച്ചറിഞ്ഞല്ലേ പോകേണ്ടത്.
അതെ, എന്നാൽ മാത്രമേ ഈ ശരീരവും മനസ്സും അതിലേക്ക് പൂർണ്ണമായിട്ടുള്ള സജീവമാവുള്ളൂ, അല്ലേ?
ഉം, ഉം. അതെ.
ഒരു യോഗിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് പറഞ്ഞില്ലേ, ഏതാനും മണിക്കൂറുകൾ മതി നിങ്ങളെ സമാധി വിടാൻ. അദ്ദേഹത്തിൻ്റെ കുണ്ടലിനി ഉയർത്തിയിരുത്തിയാൽ മതി ആ ശിഷ്യരെ കടത്തി വിടാനായിട്ട്. അതേസമയം യോഗി മനസ്സിലാക്കിയിട്ടുള്ള ഈ തത്വങ്ങളിലൂടെ കടത്തിക്കൊണ്ട് പോകുമ്പോൾ ശരീരം മനസ്സിലാക്കി, മനസ്സ് സംതൃപ്തമായി.
ഉം, ഉം,
അപ്പം ഇത് തന്നെ എന്ത് ചെയ്യും, അതിനുവേണ്ടി ഈ ആനന്ദം നിറയുന്ന നിമിഷം, അതല്ലേ ആത്മമുക്തിയുടെ അർത്ഥം.
ഉം,
മുക്തി എന്ന് വെച്ചാൽ എന്താ? ആനന്ദം എന്നാണ് അർത്ഥം. ആത്മാവ് ഒരു ആനന്ദത്തെ പൂർണ്ണമായിട്ടും റിയലൈസേഷൻ ചെയ്തു.
ഉം,
ഈ ആനന്ദത്തിലൊരു പരമമായിട്ടുള്ള ജ്ഞാനമുണ്ട്.
ആ ഒരു ജ്ഞാനത്തിലേക്ക് ആനന്ദമാവുന്ന പരബ്രഹ്മം എന്നാണ് പറയുന്നത്, അവിടെ പോയി ലയനം ചെയ്യും. അപ്പം ആനന്ദം നമ്മുടെ ഉള്ളിൽ കൂടണം, വർദ്ധിക്കണം, ആ സംതൃപ്തി വർദ്ധിക്കണം സോളിൻ്റെ അവിടെ പോകാനായിട്ടുള്ള.
ഒരു രുചിച്ചറിഞ്ഞ് പോണം.
അപ്പോഴാണ് ആ ടേസ്റ്റ് സദാസമയം ഇരിക്കണം. അപ്പം എന്തുണ്ടാവും? ഈ ശരീരവും മനസ്സും പറയും no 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 no, ഇതെല്ലാം മായ, റിയാലിറ്റി. അപ്പോൾ ചിന്തയില്ല. ആ ആനന്ദം അറിഞ്ഞാൽ പിന്നെ ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഈ ഭൂമിയിലുള്ള എന്ത് കിട്ടിയാലും സംതൃപ്തി വരില്ല. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് എന്ത് കിട്ടിയാലും ആത്മാവിനൊന്നും സംതൃപ്തി വരില്ല ഈ ആനന്ദത്തെ അറിഞ്ഞാൽ. ഇതിനാ പറയുന്നത് എക്സ്റ്റസി വൺ ടൈമെങ്കിലും ഒന്ന് അറിയണമെന്ന്. അറിഞ്ഞാൽ പിന്നെ ആത്മാവിനറിയും. ഇങ്ങനെ ഓരോ സമാധി, 4 സമാധി കടന്ന് അവസാനം മഹാസമാധി പോയിട്ട് ലയനം ചെയ്യണമെന്ന്. മഹാസമാധിയാണ് അൾട്ടിമേറ്റ്. പിന്നെ ഈ ആത്മാവിന് ആ പരബ്രഹ്മത്തിൽ തന്നെ ലയനം ചെയ്തിരിക്കാം. അതാണ്. അങ്ങനെ പതിയെ പോവാവും, കടന്നു കയറരുത് ഒരിക്കലും സമാധിയിലേക്ക്.
വളരെ സാവധാനം നാച്ചുറലായിട്ട് പോവാന്നുള്ളത്.
അതെ അതെ അതെ.
Thank you Guruji, വളരെ വിലപ്പെട്ട അറിവ് തന്നതിന് നന്ദി.
നമസ്കാരം. നമസ്കാരം.